അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ കമാ യുഹിബ്ബു റബ്ബുനാ വയർളാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സൗണ്ട് പോയോ? കേൾക്കാൻ പറ്റണില്ല.
എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്. അപ്പോ സൗണ്ട് പോയെന്ന് പറഞ്ഞ ആൾക്ക് ഒന്ന് മെസ്സേജ് അയച്ചു കൊടുക്കുക, എന്താ പ്രശ്നം, അവരുടെ എന്തെങ്കിലും പ്രശ്നമായി. അപ്പൊ നമ്മള് നാമങ്ങളുടെ അന്ത്യത്തിൽ വരുന്ന മാറ്റങ്ങളായിരുന്നു കുറച്ച് ക്ലാസ്സുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ഇന്ന് ക്രിയകളുടെ അന്ത്യത്തിലുള്ള മാറ്റങ്ങളാണ്. ക്രിയകളറിയാമല്ലോ, കഴിഞ്ഞ കാലത്തെയോ ഇപ്പോൾ നടക്കുന്ന കാലത്തെയോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാലത്തെയോ സൂചിപ്പിക്കുന്ന ഒരു പദം ഉള്ള പദത്തെയാണ് ക്രിയ എന്ന് പറയുന്നത്. സൗണ്ട് കുറവാണോ?
ഇപ്പം കേക്കുണ്ട്, ഇപ്പൊ കേക്കുണ്ട്, ഇപ്പൊ കേക്കുണ്ട്.
ഇല്ല ഇല്ല, സൗണ്ട്
സൗണ്ട് കുറവില്ലല്ലോ?
ഇല്ല.
ഇല്ല.
അത് കഴിഞ്ഞ ആഴ്ചത്തെ Quran ക്ലാസ്സിലെ ഇൻ കാനത്തി കബീറത്തൻ ഇല്ലാ അലല്ലദീന ഹദല്ലാഹു എന്ന് പറഞ്ഞില്ലേ? ഇന്നിനും ഇല്ലാക്കും കൂടെ ഒരു സ്ഥലത്ത് വരുന്നുണ്ടെങ്കിൽ ഇന്നിനെ നെഗറ്റീവ് ആയിരിക്കും എന്ന് പറഞ്ഞില്ലേ?
ആ, അത
പക്ഷെ ഇവിടെ അതല്ല എന്ന് പറയുന്നുണ്ടല്ലോ.
അത ഇവിടെ അങ്ങനെ അല്ല എന്ന് പറഞ്ഞു.
ആ, തീർച്ചയായും അതെന്തായിരിക്കും? അത് വലുതാ
ഇവിടെ ഇന്നിന്റെ അർത്ഥം തീർച്ചയായും എന്നാണ്. ഇൻ, അതെ, ഇൻ തീർച്ചയായും, കാനത്ത് അത് ആയിരിക്കും, കാനത്ത് ലകബീറത്തൻ തീർച്ചയായും അത് ഭയങ്കര വിഷയമായിരിക്കും.
തീർച്ചയായും എന്നാണ്. അപ്പൊ ഇല്ല, ഈ ഇല്ല ഈ ഇന്നും.
ഇല്ല അലല്ലദീന ഹദല്ല, അള്ള നേർമാർഗം കാഴ്ച കൊടുത്തവർക്കൊഴികെ.
അപ്പൊ ഇവിടെ അർത്ഥം വരുന്നില്ലല്ലേ?
സത്യവിശ്വാസി, അതെ, ഇവിടെ ആർക്കും വരുന്നില്ല. സത്യവിശ്വാസികൾക്കൊഴികെയുള്ളവർക്ക് അത് ഭാരമേറിയത്.
അപ്പൊ ഇന്നും ഇല്ലായും വരുമ്പോ നെഗറ്റീവ് ആയിരിക്കും പറഞ്ഞാൽ ഇവിടെ ബാധകല്ലേ?
അത് ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും ആണ് പറഞ്ഞത്. എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ ആയിക്കണമെന്നില്ല, അല്ലെങ്കിൽ മിക്കപ്പോഴും അല്ലെങ്കിൽ പലപ്പോഴും എന്ന അർത്ഥത്തിലാണ്.
ഏ ശരി.
ഓക്കെ, ചിന്തിച്ച് പഠിക്കുന്നുണ്ട്. ശരി, അപ്പൊ ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമല്ലോ.
ആ,
നമ്മള് അറബിയിൽ മൂന്ന് പാർട്സ് ഓഫ് സ്പീച്ച് ആണുള്ളത്. ഒന്ന് നാമം, രണ്ട് വെർബ്, മൂന്ന് അവ്യയം. നാമം എന്നറിയാം, ഒന്നിന്റെ പേര്.
നാമം ക്രിയ.
ക്രിയ എന്ന് പറഞ്ഞാൽ സമയബന്ധിതമായ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന പദം, അതാണ് ക്രിയ അല്ലെങ്കിൽ വെർബ്. അപ്പോൾ ഒന്നെങ്കിൽ അത് കഴിഞ്ഞ കാലത്തെ ആയിരിക്കും, അല്ലെങ്കിൽ ഭാവി കാലത്തെ ആയിരിക്കും, അല്ലെങ്കിൽ വർത്തമാനകാലത്തെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും, കൽപ്പനക്രിയ ആയിരിക്കും, വിരോധക്രിയ ആയിരിക്കും. ഇതെല്ലാം ക്രിയകളാണ്. അവ്യയം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടുമല്ലാത്തത് മുഴുവൻ അവ്യയം. ഇംഗ്ലീഷിലെ പാർട്ടിക്കിൾസ് എന്ന് പറഞ്ഞ പോലെ അതിൽ ഇന്റർജങ്ഷൻസ് ഉണ്ടാവും, കൺജങ്ഷൻസ് ഉണ്ടാവും, അതേപോലെ പ്രിപ്പോസിഷൻസ് ഉണ്ടാവും. ഇതെല്ലാം എന്താണ്? അവ്യയങ്ങളാണ്. ഇസ്മ, ഫിഅല്, ഹർഫ് എന്ന് പറയും. ഇസ്മ അറിയാം നാമം, ഫിഅല് ക്രിയ, ഹർഫ് എന്നാണ് ഇതിന് പറയുന്നത്. ഹർഫ് എന്ന് പറഞ്ഞാൽ അക്ഷരം. നമ്മൾ ഭാഷ പഠിക്കുന്നിടത്ത് അത് അക്ഷരമാണ്. ഒരു അലിഫ് ഒരു അക്ഷരമാണ്, ബ ഒരു അക്ഷരമാണ്. അതേസമയം ഇവിടെ വരുമ്പോ ഇസ്മം ഫിഅലും അല്ലാത്തതെല്ലാം ഹർഫ് എന്നാണ് ഗ്രാമറിൽ അതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ പഠിക്കുന്നത് ക്രിയകളുടെ അന്ത്യത്തിൽ എന്ത് പറ്റും, എന്ത് സംഭവിക്കും, എന്ത് മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ്. ക്രിയകളുടെ അന്ത്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് ക്രിയകളുടെ അന്ത്യത്തിൽ ഫത്ഹ് വരുത്തുന്ന പദങ്ങളാണ്. ക്രിയകളുടെ അന്ത്യത്തിൽ ഫത്ഹ് വരുത്തുന്ന പദങ്ങളാണ്. അതിലിവിടെ കുറെ പട്ടികയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഠിക്കേണ്ടത് പ്രധാനമായും അന്നും ലെന്നുമാണ്. ലെന്നിവിടെ വന്നില്ലേ? അന്നും ലെന്നും.
ലെന്ന് വന്നു. ഉണ്ട് ഉണ്ട്.
ഇതൻ കൈ.
ആ വരുന്നുണ്ട്. എൻ്റെ ക്യാമറ വീഡിയോ എൻ്റെ പുറത്തോട്ടിരുന്നതാണ്.
ലൻ ഇതൻ കൈ.
അന്നും ലെന്നുമാണ് പ്രധാനമായുള്ളത്. കയ്യും ഇതനും കുറവാണ്. ഇതൻ Quran ഇൽ അങ്ങനെ, അതായത് ഫത്തഹ് വരുത്തുന്ന രീതിയിൽ Quran ഇൽ വന്നിട്ടില്ല. 31 പ്രാവശ്യം Quran ഇലുണ്ട്, പക്ഷേ ഫത്തഹ് വരുത്തുന്ന രീതിയിൽ അത് വന്നിട്ടില്ല. പിന്നെ കൈ 10 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. അതേസമയം അന്നും ലെന്നും, ലെൻ 100 പ്രാവശ്യം വന്നിട്ടുണ്ട്, അൻ 625 പ്രാവശ്യം വന്നിട്ടുണ്ട്. നമുക്ക് ഉദാഹരണങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. ഇവിടെ അന്നിന് ഞാൻ സുക്കൂൻ ഇട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ഹഫിൽ അന്നിന് സുക്കൂൻ ഉണ്ടാവില്ല, അന്നിന് സുക്കൂൻ ഉണ്ടാവില്ല യഥാർത്ഥത്തിൽ.
സൗണ്ട് പോയോ? സൗണ്ട് പോയി തോന്നുന്നു അല്ലേ?
മുസ്ഹഫിൽ
ഇല്ലില്ല, പോയിട്ടില്ല. സൗണ്ട് ഉണ്ടല്ലോ.
മുസ്ഹഫിൽ നോക്കുമ്പോ അന്നിന് സുക്കൂൻ ഉണ്ടാവില്ല. അൻ യശാ എന്ന് മറച്ച് മണിച്ച്
സൗണ്ട് പോയി, എനിക്ക് തീരെ കേൾക്കാൻ പറ്റില്ല.
അത് നിങ്ങൾ അവിടെ നെറ്റ്വർക്കിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകും കേട്ടോ.
നിങ്ങൾക്ക്
നമ്മൾ വീഡിയോ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്ക് കണക്ഷനാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ വൈഫൈ എന്നൊക്കെ പറയും. മൊബൈൽ വൈഫൈ ഈ പലപ്പോഴും അത് പ്രോബ്ലം ഉണ്ടാക്കും.
ഇനി അഥവാ ഒപ്റ്റിക്കൽ ഫൈബറിൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണക്ഷൻ സർവീസ് പ്രൊവൈഡറെ വിളിച്ചു പറയണം ഇതിൽ പ്രോബ്ലം ഉണ്ടെന്ന്. അതല്ലെങ്കിൽ ഒപ്റ്റിക്കൽ ഫൈബർ ഇടതടവില്ലാത്ത സേവനം തരേണ്ടതാണ്.
ഇപ്പൊ കേൾക്കുന്നുണ്ട്.
അതായത് കേരള വിഷൻ, ഏഷ്യാനെറ്റ് ഇതൊക്കെയുള്ള കണക്ഷൻ കേട്ടോ.
ഇപ്പം കേട്ടു.
നമ്മുടെ ഭാഗത്ത് ഒപ്റ്റിക്കൽ ഫൈബറാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് പ്രോബ്ലം ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ ഇവിടെ നെറ്റ്വർക്ക്
ഈ മൊബൈലില്
സ്ലോ ആണെങ്കിൽ ഇവിടെ പറയും. അതുകൊണ്ട് ഇവിടെ കണക്ഷൻ പ്രോബ്ലം ഇല്ല. നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും നിങ്ങളുടെ നെറ്റ്വർക്കിൽ. ശരി. അപ്പോ അൻ യശാ അള്ളാ. അപ്പൊ യശാ ഉ എന്നത് എന്താണ്? അപൂർണ ക്രിയയാണ്. അപൂർണ ക്രിയയുടെ അവസാനം യശാ ഉ ലമ്മാണ് വരേണ്ടത്. ഇവിടെ എന്ത് വന്നു? ഫത്തഹ വന്നു. ഫത്തഹ വരാൻ കാരണം അൻ മുൻകടന്നുകൊണ്ടാണ്. അപ്പൊ അൻ അപൂർണ ക്രിയയുടെ മുന്നിൽ വന്നാൽ അൻ എന്ത് ചെയ്യും?
അൻ വന്നതുകൊണ്ട്.
അപൂർണ ക്രിയയുടെ അവസാനം ഫത്തഹ വരുത്തും. ഓക്കെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ അല്ല, അല്ല അന്നല്ല ഇത്. അതിന് ശേഷം എന്താണ്? അപൂർണ ക്രിയയാണ്.
പൂർണ്ണക്രിയ.
അപ്പോൾ അവിടെ ഫത്തഹ വരും.
ഫതഹ് വരുത്തും.
അപ്പൊ ക്രിയയിൽ എപ്പോഴാണ്, ഏത് ക്രിയയിലാണ് അന്ത്യം മാറുന്നത്? അപൂർണ ക്രിയയിലാണ്.
പൂർണ്ണക്രിയ.
അപൂർണ ക്രിയയിലാണ് അന്ത്യം മാറുന്നത്. അപ്പൊ നമ്മൾ കൽപ്പനക്രിയയും ക്രിയയാണെന്ന് പറഞ്ഞു, അതേപോലെ വിരോധക്രിയയും ക്രിയയാണെന്ന് പറഞ്ഞു. അത് ഓൾറെഡി എന്താണ്? കൽപ്പനക്രിയയുടെയൊക്കെ അവസാനം ന്യൂനൊക്കെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അവിടെ സുക്കുൻ വന്നിട്ടുണ്ട്. ഇഫ്തഹ എന്ന് പറയുന്നത് എന്താണ്? സുക്കുൻ വന്നു. ഫതഹ യഫ്തഹു എന്നിടത്ത് ഇഫ്തഹ എന്ന് പറയുന്നത് സുക്കുൻ വന്നു. അപ്പൊ നമ്മൾ കൽപ്പനക്രിയയും അപൂർണ കൽപ്പനക്രിയയും വിരോധക്രിയയും അന്ത്യം മാറുന്നത് നമ്മളെ സമയത്തോളം നോക്കേണ്ടതില്ല. കാരണം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മൾ ഇഫ്തഹ ഇഫ്തഹു ലാ തഫ്തഹ ലാ തഫ്തഹു അതങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ കൽപ്പനക്രിയയും വിരോധക്രിയയും നമ്മൾ പഠിച്ചത് പോലെയാണ്, അതിന് പിന്നെ മാറ്റമില്ല. ഇനി എവിടെയാണ് മാറ്റം വരുന്നത്? അപൂർണ ക്രിയയിലാണ് മാറ്റം വരുന്നത്. അപ്പോൾ ഫത്തഹ കഴിഞ്ഞിട്ട് യഫ്തഹു യഫ്തഹു യഫ്തഹുന തഫ്തഹു തഫ്തഹുന അഫ്തഹുന അഫ്തഹു എന്ന് പറഞ്ഞ ആ രൂപങ്ങളിലാണ്. അതേപോലെ ഹിയ തഫ്തഹു എന്ന് പറഞ്ഞു. അങ്ങനെ 6 രൂപങ്ങളിലാണ് അല്ലെങ്കിൽ 7 രൂപങ്ങളിലാണ് മാറ്റങ്ങൾ വരുന്നത്. അപൂർണ ക്രിയയുടെ അന്ത്യത്തിലാണ് മാറ്റങ്ങൾ വരുന്നത്. അപ്പൊ ഇവിടെ അപൂർണ ക്രിയയുടെ മുമ്പ് ഈ പറഞ്ഞ സംഗതികൾ വന്നാലാണ് എന്ത് വരുന്നത്? അപൂർണ ക്രിയയുടെ അവസാനം മാറ്റം വരുന്നത്. അതേപോലെ രണ്ടാമത്തെ ഉദാഹരണം നോക്കുക. അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. അപ്പോ യതുറുക്കു യുത്രക്കു എന്നാണ് വരേണ്ടത്. യുത്രക്കു, അവിടെ അതിന് മുമ്പ് അൻ വന്നുകൊണ്ട് എന്ത് ചെയ്തു? യുത്രക. വേറെ അർത്ഥത്തിൽ യാതൊരു വ്യത്യാസവും വരുന്നില്ല. മറിച്ച് എന്താണ്? അപൂർണക്രിയയുടെ മുമ്പ് ഈ പറഞ്ഞ സംഗതികൾ വന്നാൽ അതിന്റെ അവസാനം പത്ത് വരും.
വഖാലു ലൻ തമസ്സന അന്നാറു ഇല്ലാ അയ്യാമൻ മഅദൂദ. ഖാലു അവർ പറഞ്ഞു ലൻ തമസ്സന. അപ്പോ മസ്സ യമസ്സു എന്നാണ് ലമ്മാണ് വരേണ്ടത്. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഇതാണ്, അപൂർണ ക്രിയയുടെ അവസാനത്തിലാണ് മാറ്റം വരുന്നത്. ഇവിടെ അപൂർണ ക്രിയ ഏതാണ്? തമസ്സു എന്നതാണ് അപൂർണക്രിയ.
തമസ.
തമസ്സന അല്ല, തമസ്സു എന്നതാണ് അപൂർണക്രിയ. നാ അതിന്റെ കൂടെ ചേർന്ന് വരുന്ന എന്താണ്? ഒബ്ജക്റ്റ് ആണ്. തമസ്സന ഞങ്ങളെ സ്പർശിക്കുകയില്ല. അപ്പോ തമസ്സു എന്നതാണ് ക്രിയ. അപ്പൊ തമസ്സുവിന്റെ മുമ്പ് ലൻ വന്നതുകൊണ്ട് തമസ്സ എന്നായി മാറി. അതേപോലെ നാലാമത്തത് അയഹ്സബു അല്ലൻ യഖ്ദിറ, ലൻ യഖ്ദിറ. അപ്പൊ ഇവിടെ ഒരു അൻ വന്നിട്ടുണ്ട്. ആ അന്നെന്തല്ല, ഫത്ഹ് വരുത്തുന്ന അന്നല്ല. കാരണം എന്താണ്? അന്നിന് ശേഷം അവ്യയമാണ് വന്നിരിക്കുന്നത്.
ലൻ.
അത് അപൂർണക്രിയ വന്നിട്ടില്ല. അപൂർണക്രിയ വന്നാലേ അതിന് ഫത്ഹ് വരുത്തുള്ളൂ. പിന്നെ ലൻ വന്നു, ലൻ യഖ്ദിറ, ലൻ യഖ്ദിറ. മുകളിലൊക്കെ ഞാൻ നൂനിന് സുക്കൂൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സുക്കൂൻ ഇട്ടില്ല, കാരണം അത് നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട്. അപ്പൊ അന്നും ലന്നും ശേഷമുള്ളതിനോട് ചേർത്ത് പറയുമ്പോൾ മറച്ച് മണിക്കുന്ന നിയമങ്ങളൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ അതിനോട് ചേർത്ത് ഷെദ് കൊടുത്ത്, അല്ലെങ്കിൽ ഇദ്ഗാം കാമിൽ, അതേപോലെ ഇദ്ഗാം ബിഗുന്ന ഒക്കെ വരുമ്പോഴേക്കും എന്താണ് അവിടെ അന്നിനും ലന്നിനൊന്നും സുക്കൂൻ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ അൻലൻ യഖ്ദിറ, അൻലൻ യഖ്ദിറ. അപ്പൊ ഖദറ യഖ്ദിറു എന്നുള്ള അമ്മാണ് വരേണ്ടത്. ഇവിടെ ലൻ വന്നുകൊണ്ട് എന്ത് ചെയ്തു? യഖ്ദിറു എന്ന് പറഞ്ഞു. അതേപോലെ കൈ നുസബ്ബിഹക, സബ്ബഹ യുസബ്ബിഹു. നേരത്തെ പറഞ്ഞതുപോലെ അപൂർണക്രിയയുടെ അവസാനമാണ് ഫത്തഹ്. അല്ലാതെ നുസബ്ബിഹക്കായുടെ കായുടെ അവസാനത്തെ ഫത്തഹല്ല നോക്കേണ്ടത്, കായുടെ മുകളിലുള്ള ഫത്തഹല്ല നോക്കേണ്ടത്. നുസബ്ബിഹു എന്നതാണ് ക്രിയ. സബ്ബഹ യുസബ്ബിഹു, യുസബ്ബിഹു യുസബ്ബിഹൂന, തുസബ്ബിഹു തുസബ്ബിഹൂന, ഉസബ്ബിഹു നുസബ്ബിഹു. അപ്പൊ നുസബ്ബിഹു എന്നത് അമ്മാണ് വരുന്നത്. കൈ വന്നതുകൊണ്ട് എന്ത് ചെയ്തു? നുസബ്ബിഹ എന്നായി. അതേപോലെ ഫർജഅനാക ഇലാ ഉമ്മിക കൈ തഖറ ഐനുഹ. അപ്പൊ ഖറ യഖിറു, ഖറ യഖറു, ഖറ യഖറു എന്നാണ് വരേണ്ടത്. അപ്പോ തഖറ, തഖറു എന്ന് വന്നപ്പോ കൈ വന്നപ്പോ എന്തായി? തഖറ എന്നായി.
സുധൻ എന്ന് പറഞ്ഞ മീനിങ് എന്താ ഉസ്താദ്?
അത്
സുധൻ.
സുധനോ? സുധൻ വെറുതെ.
യുത്തുറക്ക സുദൻ.
ആ, ഇവിടെ നിങ്ങൾ അർത്ഥമല്ല നോക്കേണ്ടത്. ഇവിടെ നമ്മൾ അർത്ഥം അപൂർണക്രിയാണോ ആ അർത്ഥം
അർത്ഥം ചോദിക്കൂലേ? ചോദിക്കൂലേ?
എഴുതി വ്യാകരണം വരാൻ പറയും അല്ലേ?
ആ, അപ്പൊ അത് അർത്ഥം പറഞ്ഞാലല്ലേ മനസ്സിലായി.
ആ, അതാണ്. ഓക്കെ, അപ്പൊ വമാ തശാഊന നിങ്ങൾ ഉദ്ദേശിക്കുകയില്ല, ഇല്ല അൻ യശാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഒഴികെ.
നമുക്കറിയില്ലല്ലോ അത്.
അപ്പോ അൻ യശാ, അൻ വന്നുകൊണ്ട് യശാ യശാ എന്നത് ഫതഹ് കൊടുത്തു, യശാ എന്ന്.
ഫതഹ് വന്നു.
അതേപോലെ അയഹ്സബു നിങ്ങൾ കരുതുന്നുണ്ടോ, അൽ അഹ്സബുൽ ഇൻസാനു മനുഷ്യൻ കരുതുന്നുണ്ടോ, അൻ യുത്റക, യുത്റക ഒഴിവാക്കപ്പെടുന്നു, യുത്രക്കു ഒഴിവാക്കപ്പെടുന്നു.
ഉപേക്ഷിക്കപ്പെടും.
അപ്പോ യതുറുക്കു ഉപേക്ഷിക്കുന്നു, യുത്റക്കു ഉപേക്ഷിക്കപ്പെടുന്നു. അൻ യുത്റക നിങ്ങൾ ഉപേക്ഷിക്കപ്പെടും എന്ന്. സുദൻ വെറുതെ, നിങ്ങളെ വെറുതെ വിട്ടേക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
വെറുതെ
അല്ലെ, മനുഷ്യനെ വെറുതെ വിട്ടേക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
വിചാരിക്കുന്നുണ്ടോ?
ആ,
അങ്ങനെ എഴുതിയാ മതി അല്ലേ? മനുഷ്യനെ വെറുതെ വിടുന്നുണ്ടോന്ന് വിചാരിക്കുന്നുണ്ടോ?
അതെ എന്ന് മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ അവന് ഇറസ്പോൺസിബിൾ ആണോ, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തവനാണോ?
ആ.
അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തവനായി വിട്ടേക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അവന് ഉത്തരം ബോധിപ്പിക്കേണ്ടതില്ലേ? അതേപോലെ വക്കാലു ലൻ തമസ്സന, ഞങ്ങൾ വക്കാലു അവർ പറഞ്ഞു, ലൻ തമസ്സന ഞങ്ങളെ സ്പർശിക്കുകയില്ല, അന്നാറു തീ ഇല്ലാ അയ്യാമൻ മഅദൂദത്തൻ, എണ്ണപ്പെട്ട, മഅദൂദത്ത് എണ്ണപ്പെട്ട ചില ദിവസങ്ങളല്ലാതെ.
എന്തിയാ? ദിന ദിവസം
അയ്യാം എന്താണ്? അൽ ചേരാതെ വന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്?
ദിവസം ദിവസ്
ചില ദിവസം, ചില ദിവസങ്ങൾ എന്ന് പറഞ്ഞു. ഇല്ല അയ്യാമൻ മഅദൂദത്തൻ, എണ്ണപ്പെട്ട ചില ദിവസങ്ങളല്ലാതെ ഞങ്ങളെ സ്പർശിക്കുകയില്ല എന്ന് അവർ പറഞ്ഞു.
മഅദൂദ- മഅദൂദത്തനല്ലേ എണ്ണപ്പെട്ട.
ആ അദ്ദ എണ്ണി, അദ്ദ യഅദ്ദു ആദ്ദുൻ മഅദൂദുൻ. അയഹ്സബുൽ ഇൻസാനു മനുഷ്യൻ വിചാരിക്കുന്നു, അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. അയഹ്സബു നമ്മൾ പഠിച്ചില്ലേ അത്? അതിലൂടെ പഠിച്ചത്
ഹസിബ.
അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ് യഖൂലു അഹ്ലക്തു മാലൻ ലുബദ, സൂറത്തുൽ ഫജ്റിൽ പഠിച്ചേ.
ആണല്ലോ.
അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ് കൈ നുസബ്ബിഹക കസീറൻ, കൈ നുസബ്ബിഹക കസീറൻ, ഞങ്ങൾ നിന്നെ ധാരാളമായി എന്ത് ചെയ്യുന്നതിന് വേണ്ടി?
ധാരാളം തസ്ബീഹ് ചെയ്യുന്നു.
ആ തസ്ബീഹ് ചെയ്യുന്നതിന് വേണ്ടി, ന്യൂനതയില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി, സ്തോത്രം ചെയ്യുന്നതിന് വേണ്ടി. ഫർജഅനാക ഇലാ ഉമ്മിക, അങ്ങനെ നാം നിന്നെ, താങ്കളെ നാം മടക്കി. മൂസാ നബി അലൈഹി സ്വലാമിയോട് പറയാ, ഫർജഅനാക താങ്കളെ നാം മടക്കി, ഇലാ ഉമ്മിക താങ്കളുടെ മാതാവിലേക്ക്, കൈ തഖറ അവരുടെ ആ മാതാവിന്റെ കണ്ണ് കുളിർക്കുന്നതിന് വേണ്ടി. തഖറ, കറ യഖറു എന്ന് പറഞ്ഞാൽ കൺ കുളിർക്കുക, കൺ കുളിർത്തു.
കൺകുളിർക്കെ, കൺകുളിർ.
ആ, കുളിർക്കേ അല്ല, കറ കറ കൺകുളിർത്തു, യഖറു കൺകുളിർക്കുന്നു.
ആ,
ഖുർറത്ത അയുൻ.
കൈ തഖറ, ഐന് സ്ത്രീലിംഗമായതുകൊണ്ടാണ് തഖറ എന്ന് വന്നത്.
അപ്പം
ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ
ഉം.
അയഹ്സബു അല്ലൻ യഖ്ദിറ എന്നൂടെ പറ ഉസ്താദേ.
ഇനി പറയില്ല. അത് നിങ്ങൾ സൂറത്തുൽ ഫജ്ർ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യും.
അഹദ. പഠിച്ച്.
ആ, അതൊന്നുകൂടെ പഠിക്കും. സൂറത്തുൽ ഫജ്ർ. ഹസിബ യഹ്സബു കരുതുന്നു, ആ യഹ്സബു കരുതുന്നു, അവൻ കരുതുന്നു. ലൻ യഖ്ദിറ, ഖദറ യഖ്ദിറു കഴിവുള്ളവനായി, ലൻ യഖ്ദിറ കഴിവുള്ളവനാവുകയില്ല, അൻ ലൻ യഖ്ദിറ കഴിവുള്ളവനാവുകയില്ല എന്ന്, അലൈഹി അവന്റെ മേൽ, അഹദ് ഒരുത്തനും,
അലൈഹി അവന്റെ, അലൈ അലൈഹി അവന്റെ മേൽ, അഹദൻ ഒരാൾ,
ഒരുത്തനും മനുഷ്യന്റെ മേൽ ഒരുത്തനും കൺട്രോൾ ഇല്ല അല്ലെങ്കിൽ കഴിവുള്ളവനല്ല എന്ന് അവൻ വിചാരിക്കുന്നുണ്ടോ?
കഴിവ് എന്ന് കരു
ആർക്കും നമ്മുടെ മേൽ കടിഞ്ഞാണില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ എന്നാ ചോദ്യം. മനുഷ്യന്റെ മേൽ ആർക്കും കടിഞ്ഞാണില്ലെന്നാണോ, അല്ലെങ്കിൽ അവന്റെ മേൽ ഒരു കൺട്രോളും ഇല്ലെന്നാണോ?
ഉം.
ആർക്കും ഒരു കൺട്രോൾ ഇല്ലെന്നാണോ? മനുഷ്യന്റെ മേൽ ആർക്കും ഒരു കൺട്രോൾ ഇല്ലെന്നാണോ?
വിചാരിക്കുന്നു.
ഓക്കെ, അപ്പൊ ഇത് വളരെ സിമ്പിളായുള്ള സംഭവമാണ്. ഇതിനകത്ത് അർത്ഥത്തിന് വ്യത്യാസമൊന്നും വരുന്നില്ല. മറിച്ച് എന്താണ്, അപൂർണ ക്രിയയ്ക്ക് മുമ്പ് അല്ലൻ ഇതൻ കൈ എന്തൊക്കെയാണ് ആ വാക്കുകൾ ഒന്ന് നന്നായിട്ട് പറഞ്ഞു പഠിക്കുക. അല്ലൻ ഇതൻ കൈ ഇങ്ങനെ പറഞ്ഞു പഠിച്ചാൽ
കൈ.
അല്ല ഇതൻ കൈ, അല്ല ഇതൻ കൈ,
അല്ലൻ ഇതൻ കൈ.
ലൻ ഇദൻ കൈ.
ആ, ഈ കൈയും ആ കൈയും തമ്മിൽ വ്യത്യാസമുണ്ട്, പക്ഷേ ഇങ്ങനെ പറഞ്ഞു പഠിക്കുക. അല്ലൻ ഇതൻ കൈ, അല്ലൻ ഇതൻ കൈ, ആ അല്ലൻ ഇതൻ കൈ.
അല്ല ഇതൻ കൈ, ഇതൻ കൈ.
ഇപ്പൊ ഇതൻ ഇവിടെ ഉദാഹരണം കൊടുക്കാന്ന് വെച്ചാൽ ഇതൻ ഫത്തഹ വരുത്തുന്ന പദമായിട്ട് ഫത്തഹ വരുത്തുന്ന രീതിയിൽ Quran വന്നിട്ടില്ല. ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് Quran ന്റെ ഭാഗത്തേക്ക് പോകാം.